ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്നത്തെയും പോലെ ദാ കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. ഇന്നെന്തായാലും ഒരു പ്രധാനപ്പെട്ട കഥ നിങ്ങളടുത്ത് പറയാനുണ്ട്. ഒരു ചട്ടി വാങ്ങിയ കഥയാണ് കേട്ടോ, മൺകലം. അതെന്തായാലും ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അതറിയാനായിട്ട് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന തൊട്ടപ്പുറത്തെ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ദേ രാവിലത്തെ ഞങ്ങളുടെ ഭക്ഷണം എന്ന് വെച്ചാൽ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അടിപൊളി ഇഡ്ഡലി ആയിരുന്നു. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ മാവ് അരയ്ക്കുമ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ നന്നായിട്ട് പൊന്തുന്നോ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടുന്നോ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചില സമയത്ത് മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ കിട്ടാറുള്ളത്. നമ്മളിപ്പോൾ എത്ര ഉഴുന്നൊക്കെ കൂട്ടിയിട്ട് അരച്ചാലും മാവ് നന്നായിട്ട് പൊന്തും. പക്ഷെ ചില സമയത്ത് കാണാം എൻ്റെ ഇഡ്ഡലി കല്ല് പോലെ കിടക്കുക. പക്ഷെ ആ സ്ഥാനത്ത് ഇന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടായിട്ടുണ്ടെന്ന്, ഭയങ്കര ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് ഇഡ്ഡലി എടുത്തതിന് ശേഷം പിന്നെ രണ്ടെണ്ണം കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൺഡേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. സൺഡേ ആയ കാരണം നമ്മളിന്ന് കുറച്ച് കൂടുതൽ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, സൺഡേ ആയതുകൊണ്ട് മാത്രമല്ല നമ്മളിതാ വല്യമ്മയുടെ വീട്ടിലേക്ക് ഇന്ന് പോകാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ കുറച്ച് അങ്ങോട്ടും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് കൂടുതൽ വാങ്ങിച്ചത്. പിന്നെ അതാ കറി വെക്കുന്നതോടൊപ്പം തന്നെ സനുവിനെ കുറച്ച് വറുക്കാനായിട്ടും എപ്പോഴും എടുത്ത് വെക്കാറുണ്ട്. എല്ലാവർക്കും എന്താ പറയുക, നല്ല പീസ് നല്ല കഷ്ണം നോക്കിയിട്ട് കഴിക്കാനല്ലേ ആഗ്രഹം. പക്ഷേ ഇവിടെ രണ്ടുപേർക്കും സനുവിനായാലും കുഞ്ഞാറ്റ കുഞ്ഞാറ്റ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അവൾക്ക് എല്ല് കഷ്ണത്തിനോടാണ് കേട്ടോ ഭയങ്കര പ്രിയം. എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടില്ലേ ഇതിൽ കാണാല്ലേ നിങ്ങൾക്കൊരു കുഞ്ഞൊരു എല്ലിൻ്റെ കഷ്ണം അവിടെ വറുത്ത് വെക്കണത്. അത് നമ്മുടെ കുഞ്ഞാറ്റയ്ക്കുള്ളതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ല്. അവർക്ക് ദേ വല്ലാണ്ട് എരിവൊന്നുമില്ലാണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും പിന്നെ ഒരു നുള്ള് ചിക്കൻ മസാല ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വറുത്തിട്ട് കൊടുക്കാറുള്ളത്. എല്ല് കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, എല്ലുണ്ടെങ്കിൽ ചോറൊന്നും കഴിക്കില്ല, പക്ഷെ ആ ഒരു ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ അവൾ തുപ്പിക്കളയും. പക്ഷെ എല്ലിങ്ങനെ കടിച്ച് കടിച്ച് തരും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അവൾ തുപ്പിക്കളയുക തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. വായിലേക്കൊന്നും അങ്ങനെ പോവാറില്ല. സനുവിനെയാണ് ഇറച്ചി വറുത്ത് കണ്ടപ്പോഴേ അവൾക്ക് ചോറ് വേണമെന്നായിരുന്നു. അതിലും വലുതായിരുന്നു കേട്ടോ ഞാൻ. ഞാനത് ഇന്നലത്തെ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂട്ടിയിട്ട് കുഞ്ഞാറ്റയ്ക്ക് സനുവിനെയും വറുത്ത് വെച്ച ചിക്കൻ വറുത്തതും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. രാവിലെ ഇഡ്ഡലി കഴിച്ചത് ഏഴരയ്ക്കായിരുന്നു. അതിനുശേഷം ചിക്കൻ വറുത്തത് കണ്ടപ്പോൾ എപ്പോഴാണ് ഒരു പതിനൊന്ന് മണി ആ ടൈമിലൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചിക്കനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഡയറ്റ് അറിയാണ്ട് മറന്നു പോവാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഡയറ്റൊന്നും നോക്കാറില്ല കേട്ടോ. ഒരു മിനിമം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചില സമയത്ത് ഡയറ്റ് എടുക്കും, ചിലപ്പോൾ എന്താ പറയുക പട്ടിണി എടുക്കും, ചിലപ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കും. അങ്ങനെയുണ്ട് എൻ്റെ ശീലമുള്ളത്. ഞാനെന്ന് വെച്ചാൽ എങ്ങനെയാ അറിയോ, ചിലപ്പോൾ ഒരാഴ്ച ഫുള്ള് പട്ടിണി കിടക്കും, അതിൻ്റെ അടുത്ത ആഴ്ച ഫുള്ള് നല്ല പോലെ തട്ടി വിടും കേട്ടോ. അങ്ങനെ ഒരാഴ്ച വെയിറ്റ് കുറഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്ത ആഴ്ച അതേപോലെ തന്നെ ഗെയിൻ ചെയ്യുക, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ ഏകദേശം അതേ ഒരു വെയിറ്റിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കൂടുന്നുമില്ല കുറയുന്നുമില്ല, അങ്ങനെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചിക്കൻ്റെ പണി ഫുള്ളായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പകുതിയൊക്കെ ഇളക്കി ഇതാക്കിയിട്ട് പിന്നെ ഞങ്ങൾ റെഡി ആവാനുള്ള തീരുമാനത്തിലായി. ബാക്കി ഫുള്ള് അമ്മയാണ് കേട്ടോ ചിക്കൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ ചാലപ്പുറത്തേക്കാണ് പോണത്. എന്താ പറയുക, എപ്പോഴും നമ്മൾ രാവിലെയാണ് കേട്ടോ പോവാറുള്ളത്. പക്ഷെ ഇന്നിപ്പോൾ ചിക്കൻ ഇതൊക്കെ വെക്കണ കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഇന്ന് പോയത്. ഇന്നിപ്പോൾ എത്ര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. പിന്നെ ഇതാ ഞാൻ കുഞ്ഞാറ്റയ്ക്ക് കണ്ണൊക്കെ എഴുതി, കണ്ണെഴുതാൻ സമ്മതിച്ചില്ല കേട്ടോ. എന്തോ ഭാഗ്യത്തിന് പുരുകും പൊട്ടൊക്കെ തൊടാൻ എന്തോ സമ്മതിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ഇതുപോലൊന്ന് അടങ്ങി ഒതുങ്ങിയിരുന്ന എവിടേക്കേലൊക്കെ പോകുമ്പോൾ നല്ല വൃത്തിയിൽ പോവായിരുന്നു. ചില സമയത്ത് എന്താ പറയുക, കണ്ണെഴുതാനും പൊട്ട് തൊടാനും ഒന്നിനും സമ്മതിക്കില്ല. ഇങ്ങനെ കുളിച്ച പാടെ പോയിട്ടുണ്ട് കേട്ടോ. വോയിസ് കൊടുത്ത് കൊടുത്ത് അവസാനം ശബ്ദം പോയത് അറിഞ്ഞില്ല. അതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ ഒരു ശബ്ദത്തിൻ്റെ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പിന്നെ അതാ ഞാൻ കുഞ്ഞാറ്റയുടെ ഒക്കെ ഒരുക്കം കണ്ടിട്ട് പിന്നെ സനുവിനെ റെഡിയാക്കലായിരുന്നു. എന്താ പറയുക, എനിക്ക് കുഞ്ഞാറ്റയുടെ പുരുകൊക്കെ എഴുതി കഴിഞ്ഞിട്ട് സനുവിൻ്റെ എഴുതുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നാറ്. അതെന്താ അറിയോ, സനുവിൻ്റെ പുരുകെന്ന് വെച്ചാൽ ഭയങ്കര കൂട്ടുപുരുകാണ്. അത് ചെറുപ്പം മുതലേ അവൾക്ക് അങ്ങനെ തന്നെയാണ്. എന്താ പറയുക, ഭയങ്കര കട്ടി കട്ടി പുരുകാണ്. ഒരു പക്ഷേ സനുവൊക്കെ നല്ല വലുതാകുമ്പോൾ അവൾക്ക് പുരുകൊക്കെ ത്രെഡ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അവളുടെ കൂട്ടുപുരുകായിട്ടാണ് വരുന്നത്, നല്ല രസമാണ് കേട്ടോ. പക്ഷെ അത് നമുക്ക് പുരുക എഴുതിയിട്ട് സെറ്റാക്കാനുള്ള ഒരു പണിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സനുവിനെ കാണിച്ച കുഞ്ഞാറ്റയ്ക്ക് എന്താണോ ചെയ്യുന്നത് അതേപോലെ തന്നെ അവൾക്കും ചെയ്യണം. അതായത് ഇപ്പോൾ പൊട്ടിൻ്റെ വലിപ്പം പോലും ഒരേപോലെ ആക്കണം കേട്ടോ. ചില സമയത്തൊക്കെ അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ കാണിച്ച പൗഡറൊക്കെ എടുത്ത് ഫുള്ള് നിലത്തൊക്കെ കൊട്ടി കളയുമായിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടില്ലേ, പൊട്ട് വലുത് തൊടാന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് തൊട്ട് കൊടുത്ത പോലെ തന്നെ അവൾ തൊടണമെന്ന് പറയുമായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ രണ്ട് പേരും കണ്ണെഴുതാൻ സമ്മതിക്കില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇവിടെ അമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ, രണ്ടുപേരെ നീ കണ്ണെഴുതി കൊടുക്കില്ല, അവരെ കണ്ണ് വെള്ളാരം കണ്ണാവും. കുഞ്ഞാറ്റയുടെയൊക്കെ കണ്ണിങ്ങനെ ഒരു വെള്ള കളർ പോലെ. അപ്പോൾ അങ്ങനെ എഴുതി കൊടുക്കും. ഞാൻ ചില സമയത്തൊക്കെ അങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്. അതാ കണ്ടില്ലേ, പൗഡർ മൊത്തം എടുത്തിട്ട് മുഖത്തിട്ടതാണ്. ചിക്കൻ കറി ഇതേ അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മ എപ്പോഴും പറയും നല്ല ബ്രൗൺ കളറിൽ അങ്ങനെ വെക്കുന്നത്. ഞാനൊക്കെ ചില സമയത്ത് വെക്കുമ്പോൾ എന്താ പറയുക, മഞ്ഞ കളറാവും. അപ്പോൾ അതാ ഫൈനൽ അവസാനം അമ്മയാണ് അതിൽ സെറ്റാക്കിയത് കുരുമുളക് പൊടിയും ചിക്കൻ പൊടിയൊക്കെ നന്നായിട്ടിട്ട് അമ്മ ഈ ഒരു കളറൊക്കെ സെറ്റാക്കിയത് അമ്മയായിരുന്നു കേട്ടോ. എന്താണല്ലേ, നമ്മൾ എത്ര വെച്ച് സെറ്റായാലും നമ്മുടെ അമ്മമാർ വെക്കുന്ന ആ ഒരു ടേസ്റ്റ് നമ്മുടെ വായിൽ നിന്ന് പോവില്ല. അതെന്തായാലും അങ്ങനെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. അതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ ചിക്കനോ അല്ലെങ്കിൽ മീനോ ഒക്കെ അടിപൊളിയായിട്ട് വറുത്തിട്ടൊക്കെ വെച്ചാലും ഞാൻ ചില സമയത്ത് ഡയറ്റ് പറഞ്ഞിട്ട് ഞാനങ്ങനെ കഴിക്കാതെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അടിപൊളിയായിട്ട് വറുത്തിട്ടൊക്കെ ചിലപ്പോൾ കഴിക്കാൻ നല്ല പൂതിയായിരിക്കും, പക്ഷെ എന്നാൽ പോലും ഞാൻ കഴിക്കാതെ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ ചിലപ്പോൾ ചമ്മന്തി ആവും, ചിലപ്പോൾ പരിപ്പ് കറിയാവും, അത് കൂട്ടിയിട്ട് ചോറ് കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് ഞാൻ വെച്ച ഇത്രയും എന്താ പറയുക ഭയങ്കര ടേസ്റ്റോട് കൂടി ചിക്കൻ കറിയും ബിരിയാണി ആയാലും ഉണ്ടായിട്ടും വീട്ടിൽ പോയിട്ട് പരിപ്പ് കറിയും ചമ്മന്തിയും കഴിച്ച അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ അമ്മമാർ വെക്കുന്നത് നമുക്ക് എത്ര ഇതായാലും ഭയങ്കര ആ ഒരു ടേസ്റ്റ് വായിൽ നിന്ന് പോവില്ല അല്ലേ? അങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാൻ അങ്ങനെയാണ് കേട്ടോ. അമ്മ പറയും നീ അവിടെ എന്ത് വെച്ചാലും ഇവിടെ ഞാൻ എന്താ വെച്ച് വെച്ചാൽ അതെടുത്ത് കഴിക്കുമെന്ന് പറയാറുണ്ട് അമ്മ. അപ്പോൾ ഇതാ എല്ലാവരും റെഡി ആയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആ സമയത്തോട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വീട്ടിൽ നിന്ന് അമ്മയും അമ്മമ്മയും അനിയനാണ് കേട്ടോ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ അവിടെ കൊണ്ടുപോയാക്കിയത്. അപ്പോൾ പോണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ ഞാൻ ബാക്കി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചാലപ്പുറം കട്ടിൽമടത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ആറങ്ങോട്ടുകരയിൽ നിന്ന് ഞങ്ങൾ മൺകലം വാങ്ങാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. വീട്ടിലിതേ രണ്ട് ദിവസം മുന്നേ മീൻകറി വെക്കുന്ന ചട്ടി പൊട്ടി കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ മീൻകലം വെക്കാനാണ് മെയിനായിട്ട് ചട്ടി വാങ്ങിയത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുഞ്ഞൊരു എന്താ പറയുക കലം കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓണത്തിന് പുളിയഞ്ചി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ ഞങ്ങൾ അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ മൺകലം ഉണ്ടാക്കുന്നത് ഞങ്ങൾ കണ്ടു കേട്ടോ. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര രസമായിരുന്നു കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കണ ആ ഒരു രീതി കാണാൻ. ഈ രണ്ട് കലമാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, മൺകലം എന്നാണോ അതോ കുട്ടിക്കലം എന്നാണോ പറയുക? ഞാൻ ഇതിനു മുന്നേ വീഡിയോ എന്താ കുട്ടിക്കലം എന്ന് പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിക്കലല്ല മൺകലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മീൻകറി വെക്കാനും അല്ല സോറി കേട്ടോ, മറ്റേത് മീൻകറി വെക്കാനും പിന്നെ ഈ ഒരു കുഞ്ഞൊരു പാത്രം പുളിയഞ്ചി വെക്കാനും അങ്ങനെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വരുന്ന വഴിക്ക് പിന്നെ ഫുള്ള് കുഞ്ഞാറ്റയുടെ വിക്രസ് തന്നെയായിരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങാഞ്ഞിട്ട് നിലത്തിരിക്കാഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി അമ്പും വലിയ അയ്യോ എങ്ങനെയൊക്കെയോ ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായി അവസാനം. പിന്നെ ഇതാ വരുന്ന വഴിക്ക് ഞങ്ങൾ ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി അല്ല, ബിരിയാണി റൈസ് മാത്രമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വീട്ടിൽ ചിക്കൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് മൂന്ന് റൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. ഞങ്ങൾ മൂന്ന് റൈസ് ഞങ്ങൾ നാല് പേര് അല്ല അഞ്ച് പേര് ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ വന്ന ഉടനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. വീട്ടിലുണ്ടാക്കിയ ചിക്കനും കൂട്ടിയിട്ട് അങ്ങനെ തട്ടി വിട്ടു. പിന്നെ ഇതാ നാല് മണിയായപ്പോൾ അച്ഛൻ എന്തോ തേങ്ങാ ബന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ തേങ്ങാ ബന്നൊക്കെ കഴിച്ചു. കുഞ്ഞാറ്റയ്ക്കാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്വീറ്റ് ഫ്ലേവറൊക്കെ അതൊക്കെ കളയലാണ് കേട്ടോ പണിയുള്ളത്. ഫുള്ള് നിലത്തായിരുന്നു. പിന്നെ ഇതാ സനുവിൻ്റെ പണിയാണ്. അവൾക്ക് കണ്ടിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ടുള്ള പാത്രമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഷേപ്പിലാക്കി കൊടുക്കുമായിരുന്നു. ഇതൊക്കെ സനുവിൻ്റെ അപ്പാപ്പൻ്റെ പണിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കും. ഓരോ എന്ത് കള്ളപ്പായാലും അതുപോലെ വേറെ എന്ത് പലഹാരമാണെന്ന് വെച്ചാലും ദോശയിലായാലും പപ്പടത്തിലായാലും ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കലാണ് കേട്ടോ അച്ഛൻ്റെ പണിയുള്ളത്. അവളെത്തതാ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ അപ്പാപ്പ അങ്ങനെ ചെയ്ത് തരിക്ക് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്ന് സനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം എന്തേ ഇങ്ങനെ ഒരു ഷേപ്പാണ്. ഇത് എന്ത് ഷേപ്പാന്ന് ചോദിച്ചാൽ ദൈവം തമ്പുരാന് പോലും അറിയില്ല. ഞാനിതേ തേങ്ങാപ്പന്നൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ ഈ കുട്ടിക്കാലത്തിൽ എന്താ പറയുക അങ്ങനെ മയക്ക മയങ്ങാനോ എന്തോ അങ്ങനെ എന്തോ പറയുക, നല്ല മയം വരാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കണതാണ് കേട്ടോ. പണ്ട് ഇതേ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പണ്ടല്ല, ഇപ്പോൾ ഒരു മാസം മുന്നേ ഒരു ചട്ടി വാങ്ങിയിട്ട് മീൻകലം വെച്ചത് നേരെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ അമ്മമ്മ പറഞ്ഞത് ആദ്യം ഇങ്ങനെ കഞ്ഞിവെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും കൂട്ടാൻ വെക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ അത് അമ്മയ്ക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഞ്ഞിവെള്ളമൊക്കെ തിളപ്പിച്ച് സെറ്റാക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.